രണ്ടുപേരും കൂടെ ഭയങ്കര ഡിസ്കഷൻ.
ഇനി ഇന്നെന്താ ഉണ്ടാക്കണ്ടേ എന്നുള്ളതായിരുന്നു ഇന്നത്തെ ഇനിയത്തെ.
ഓ, അപ്പൊ എന്താ ഉണ്ടാക്കുന്നേ?
ഇന്ന് എളുപ്പവഴിയിൽ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി.
ആ, അങ്ങനെയാണോ? ഇന്നെന്താ സ്പെഷ്യലാണോ അത്?
ആ, സ്പെഷ്യലാ സ്പെഷ്യലാ.
ഓ, എന്നാ നമുക്കൊന്ന് നോക്കാം.
ആ, നോക്കാലോ.
ഈ പൊട്ടേറ്റോ ഇങ്ങനെ ക്യൂബ് ക്യൂബായിട്ട് വേണം അരിഞ്ഞിടാനായിട്ട്. എന്നിട്ട് അതിലേക്ക് നമുക്കിപ്പോൾ അതൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് മുളക് പൊടി, പൊടിക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, ഇനി കുറച്ച് വെള്ളം. വെള്ളം കൂടാൻ പാടില്ല, ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മുങ്ങാനുള്ള പാകത്തിന് മതി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടേറ്റോ ഒക്കെ ചെറുതായിട്ട് വെന്തു. ചെറുതായിട്ടുള്ളത് ഈ ഒരു വേവ് മതി. നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒരു പരന്ന പാനിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ പൊട്ടേറ്റോ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ആയി കഴിയുമ്പോൾ അതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതായി വരുന്നു, ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ക്രിസ്പി പൊട്ടേറ്റോ ഫ്രൈ റെഡി.